ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചോണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് വണ്ടി വാങ്ങിക്കൊണ്ട് പോയ അളിയാ ഹാഷർ അടിക്കും.
ആ സന്തോഷാളിയാ. ഓ സന്തോഷാളിയാ.
അളിയാ വണ്ടി ഒന്ന് വൈകിട്ട് വേണം കേട്ടാ.
ഇരുന്നൂറ് രൂപയുടെ എണ്ണയാണ് ഞാൻ അടിച്ചിട്ടേക്കുന്നത്. സുഖമായിട്ട് എവിടെ വേണേലും നീ പൊയ്ക്കോ.
എടാ അവൻ ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചടാ.
ഞാൻ ബ്രേക്കൊക്കെ ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് ഇപ്പൊ ഇതിൽ എണ്ണ അടിച്ചോളൂ.
ആരേലെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ തരാൻ അളിയാ?
ഇത്തിരി മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ തരായിരുന്നു.
ഇപ്പൊ എത്രാമത്തെ തവണയാടാ ഈ ഇരുന്നൂറ് ഇരുന്നൂറെന്ന് പറയുന്ന?
മരിക്കുന്നവരെ ഇനി ഞാൻ ഇത് കേക്കും.
ആശ്രയ എവിടുന്നേലും ഒന്ന് കറക്കി താളിയാ.
ദാ ഇത്ര കറക്കിയാ മതിയാ.
അളിയ ഒന്നാ എന്റെ പ്രാന്തരി ഞാൻ തറയിലല്ലേ നീ മിണ്ടായിരുന്നാണ്.
ഈ നമ്മ കാണാലോ. അതോ നോക്കിയാ രണ്ട് കാലം തറ തള്ളി.
അവ കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ ആശ്ര ചുമ്മാ ഇരുന്നാണ്.
എന്നാ നീ പറഞ്ഞ ഇരുന്നൂറ് രൂപ ഞാൻ എണ്ണ അടിച്ചിട്ടുണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ നീ ഇത് എത്രാത്തോണ ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ച് എണ്ണ അടിച്ച് ഞാൻ പിന്നെ മൂത്രം ഒഴിച്ചാ ഓടുന്ന.
ആശ്ര നീ ഭയങ്കര കണക്ക് പറച്ചിലാണ് കേട്ടാ.
ഞാൻ കണക്ക് പറഞ്ഞല്ലേ?
പിന്നെ എന്തൊരു സാമൂഹ്യ ശാസ്ത്രം പറഞ്ഞ
കഴിഞ്ഞ ആഴ്ച മന്തി വെച്ചിട്ട് നിന്റെ ആ പൈസ ഞാൻ അടുത്ത് ചോദിച്ചാ
ഞാൻ കണക്ക് പറഞ്ഞ് തുടങ്ങിയാലേ നിന്റെ നിക്കർ ഡ്രെന്ന് പറഞ്ഞ് കീറും.
പറയുന്ന
എനിക്ക് ആരേലും ഒരു അഞ്ഞൂറ് രൂപ ഒന്ന് താടാ.
നിനക്കിപ്പോ എന്തിന് അഞ്ഞൂറ് രൂപ?
എനിക്കൊരു കോ
ഏ നിനക്കിപ്പോ?
ഒരു ക്വാർട്ടർ.
ചൊറിഞ്ഞത് ഇതെന്താ വന്നത്?
ഇനി ആർക്കും എന്റെ വണ്ടിയില്ല. ഇനി കണക്കും പറഞ്ഞ്.